നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി ടൗൺ LPSലാണ്. ഇവിടെ പാചക മത്സരം നടക്കുന്നു. സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന ചേച്ചിമാരുടെ പാചക മത്സരം കരുനാഗപ്പള്ളി ചവറ ഉപജില്ലാ തല മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തെക്കുറിച്ച് നമ്മുടെ കരുനാഗപ്പള്ളി AEO Shri Ajayakumar sir എന്നോടൊപ്പം ഉണ്ട്. സാറ് പറയും.
കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ കഴിഞ്ഞ വർഷം മുതലാണ് ഇങ്ങനെയൊരു മത്സരം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് അന്നം പാചകം ചെയ്തു കൊടുക്കുന്ന ചേച്ചിമാരുടെ മത്സരമാണ് കേരള സംസ്ഥാന പാചക തൊഴിലാളികളുടെ. എല്ലാ സബ് ജില്ലയിലെയും പങ്കെടുക്കുന്ന മത്സരാർത്ഥികളെ, അവിടെ നിന്ന് വിജയിക്കുന്ന മത്സരാർത്ഥി ജില്ലാതലത്തിലേക്കും ജില്ലയിൽ നിന്ന് മത്സരിക്കുന്ന മത്സരാർത്ഥി സംസ്ഥാന തലത്തിലേക്കും എത്തപ്പെടുകയും ആ ഓരോ തലത്തിലും വിജയികളായി ആകുന്നവർക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വളരെ കഴിഞ്ഞ വർഷം ആദ്യമായി ഏർപ്പെടുത്തിയെങ്കിലും വളരെ നല്ല പ്രതികരണമാണ് പാചക തൊഴിലാളിയിൽ നിന്നുണ്ടായത്. അതിലും വിപുലമായ രീതിയിലാണ് ഈ വർഷം മത്സരം സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കരുനാഗപ്പള്ളി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെയും ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് ഈ പാചക മത്സരം നടക്കുന്നത്. രാവിലെ 11 മണിക്ക് തന്നെ മത്സരം ആരംഭിക്കുകയും വളരെ വാശിയേറിയ മത്സരം നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ജഡ്ജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കിട്ടുന്നവർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ക്യാഷ് അവാർഡും ഇതിൽ പങ്കെടുക്കുന്നവർക്കും അതിൻ്റെതായ ക്യാഷ് അവാർഡുകളും ഒക്കെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചവറ സബ് ജില്ല AEO നമ്മുടെ അനിത ടീച്ചറുണ്ട്.
നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണ് ഇങ്ങനൊരു പാചക മത്സരം സംഘടിപ്പിച്ചത്. അപ്പോൾ നല്ല ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ വർഷവും നമ്മൾ പാചക മത്സരം സംഘടിപ്പിച്ചു. നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഏറ്റവും നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം, അതും നമുക്ക് എന്താ വിഷരഹിതമായ പച്ചക്കറി വെച്ചുള്ള പാചകം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള വാശിയേറിയ മത്സരത്തിൽ പോഷകസമൃദ്ധമായ ഇലകളും പയറുൽപ്പന്നങ്ങളും വിഷരഹിതമായ പച്ചക്കറികളും ചേർത്താണ് വിഭവങ്ങൾ തയ്യാറാക്കിയത്. ഓരോ വിഭവങ്ങളും അതീവ സ്വാദിഷ്ടമായവയാണെന്ന് മത്സരത്തിൻ്റെ വിധികർത്താക്കൾ പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു ഈ മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം.
കുഴപ്പമില്ല. എന്താ ഉണ്ടാക്കിയത്?
തോരനുണ്ടാക്കി. പയറ്, ക്യാരറ്റ്, മുരിങ്ങയില, അത് മൂന്നും ചേർത്ത് തോരനുണ്ടാക്കി.
ഇവിടെ എന്താ കൂട്ടുകറി അല്ലേ? കൂട്ടുകറി എന്തൊക്കെയാ ചേരുവകളൊക്കെ എന്തൊക്കെയാ?
കടല, ചേന, ഏത്തയ്ക്ക, ചേമ്പ്, മത്തങ്ങ, വെള്ളരി, പടവലം.
സ്കൂളിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ കുട്ടികളുടെ? ഓക്കെ, പറയും, എന്തായിരുന്നു? അവിയൽ. ഓക്കെ, അവിയൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഹാരമാണ്. ഓക്കെ, അവിയലിൽ എങ്ങനെ കുട്ടികൾക്ക് സ്കൂളിലും ഇങ്ങനെയൊക്കെ തന്നെ അവിയൽ?
വെജിറ്റബിൾ പപ്പാസ്. ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ നേരത്തെ?
ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടത്.
ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്
പിന്നെ മന്ത്രി പറഞ്ഞൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കറികളാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പനീർ, പിന്നെ മുരിങ്ങയില,
ആ, പോഷകാഹാരങ്ങളാണ് കൂടുതൽ.
ഏത്തക്കായും പയറും കൂടിയിട്ട് തോരൻ. എനിക്ക് ഓരോ ദിവസം ഓരോന്നാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇവിടെ ജഡ്ജസ് നിൽപ്പുണ്ട്. എങ്ങനെയുണ്ട്? എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയോ?
ഇല്ല, ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തോണ്ടിരിക്കുക. അല്ല, എങ്ങനെയുണ്ട് ഇതുവരെ ചെയ്തതൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എല്ലാവരും നന്നായിട്ട്
കുഴപ്പമില്ല. ഓരോന്നും വ്യത്യസ്തമായ രുചികൾ.
വെറൈറ്റി ഒക്കെ ഉണ്ട്.
എല്ലാവരും നല്ല മത്സരം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് വന്നതാണ്.
ആ,
പിന്നെ ഒരു ചിലര് ഇൻഗ്രീഡിയൻസിനെ കുറിച്ച്, അവരുടെ കണ്ടന്റിനെ കുറിച്ചുള്ള അവയർനെസ്സിന്റെ ഒരു വ്യത്യാസമേ ഉള്ളൂ. മത്സരത്തിന് ഇവരെല്ലാം പങ്കെടുക്കാൻ യോഗ്യതയുള്ളവർ തന്നെ.
ഓക്കെ. എന്തുവാ ചേച്ചി, എന്തോ അവിയലോ? അവിയൽ. ആ, അപ്പൊ വേറൊരു ജഡ്ജി ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട്?
എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് ചേച്ചിമാർ ചെയ്തിരിക്കുന്നത്. കാരണം പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ ചേച്ചിമാരുടെ കുറെ കൈപ്പുണ്യമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ഒന്നിനൊന്നിന് ഒന്നിന് മെച്ചം.
ചേച്ചി തോരനോ? ഓക്കെ. എന്താ പേരെന്താ? സരിത. ചേച്ചി എന്തോ റാഗി കുറുക്ക്. ഓക്കെ. അപ്പൊ ഇതൊക്കെ സ്കൂളിൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? സ്കൂളിൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? ഓക്കെ. പിള്ളേർക്ക് ഇഷ്ടമാണോ റാഗി കുറുക്കൊക്കെ? ഇവിടെ എന്തുവാ
ഒരു മിക്സ്ഡ് വെജിറ്റബിൾ തോരൻ. അത് കൂടുതൽ സാധനങ്ങൾ ചേർത്ത് പോഷക ആഹാരം കൂടുതലും പിള്ളേർക്ക് പ്രോട്ടീനും ഒക്കെ ചേർത്ത രീതിയിലുള്ളൊരു തോരൻ.
ഉണ്ടാക്കുന്ന?
ചെറുപയർ മുളപ്പിച്ചത്, മുതിര മുളപ്പിച്ചത്, അഗസ്തിപ്പൂവ്, മുരിങ്ങ സ്കൂളിൽ ഉണ്ടാക്കാറുണ്ട്.
സ്കൂളിൽ ഇത് ഉണ്ടാക്കാറുണ്ടോ?
മുരിങ്ങ ഇഷ്ടം ഇഷ്ടം.
പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ ചേച്ചി 3 ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെയാ ഉണ്ടാക്കി വെക്കുന്നത്?
പുലാവ്, ചമ്മന്തി, സലാഡ്. പുലാവ്, ചമ്മന്തി, സലാഡ്.
പുലാവ്. ആ, ഓക്കെ. ഇതൊക്കെ സ്കൂളിൽ ഉണ്ടാക്കാറുണ്ടോ? പുലാവൊക്കെ ഉണ്ടാക്കാറുണ്ടോ? എന്താ പേരെന്താ?
മായ.
ആ, വെജിറ്റബിൾ കുറുമ ആണ് ഉണ്ടാക്കിയത്. ഓക്കെ. ഇതൊക്കെ സ്കൂളിലൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
സ്കൂളിൽ ഇപ്പൊ ഈ പ്രാവശ്യം ഇതാ ആഴ്ചയിലൊരു എല്ലാവർക്കും ഇഷ്ടമാണ്.
ആണോ? പിള്ളേർക്ക് ഇഷ്ടമാ?
പത്തിലൊക്കെ
പത്തിലത്തോരൻ. ഓക്കെ.
മുരിങ്ങയിലുണ്ട്, മത്തന്റെ ഉണ്ട്, ചേമ്പന്താളുണ്ട്, പിന്നെ പയറ് മുളപ്പിച്ചതുണ്ട്, ചീരകൾ പല പല ചീരകളുണ്ട്, പിന്നെ മൈക്രോ ബീൻസ് ഉണ്ട്.
ആ ആ.
ഇനിയിപ്പോൾ ഉള്ളത് ജില്ലാ നോൺ ഫീഡിംഗ് ഓഫീസർ.
നമ്മുടെ സ്കൂളുകളിലെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഇവർക്ക്, പാചക തൊഴിലാളികൾക്ക് ഉള്ള ഒരു അംഗീകാരവും പ്രോത്സാഹനവും നൽകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ചവറ ഉപജില്ല NMO Shri Gopakumar sir, Karunagappally ഉപജില്ല NMO Shrimati Beena teacher, വിവിധ സ്കൂളുകളിലെ പ്രഥമാധ്യാപകരും പങ്കെടുത്തു. മത്സരത്തിൽ പാകം ചെയ്ത വിവിധയിനം ഭക്ഷണ പദാർത്ഥങ്ങൾക്കൊപ്പം ഉച്ചഭക്ഷണവും നടന്നു.
Karunagappally first prize Vatsala. UPS Karunagappally. Subhadra HS Pavumba. First Lekha, government UPS Chavara South. Shamla, government MLPS Kuttivattam. Maya, government DVLPS Vadakkumthala. എല്ലാവർക്കും പങ്കെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. സർട്ടിഫിക്കറ്റ് കൂടെ, സർട്ടിഫിക്കറ്റും മൊമെന്റോയും വിതരണം ചെയ്യുന്നതാണ്. പേര് വിളിക്കുന്നതനുസരിച്ച് മുൻപോട്ട് വരിക.